രാത്രികാല വിഷ്വൽ ഇതാണ്. കീടങ്ങൾ നോക്കിയാൽ ആയിരക്കണക്കിന് കീടങ്ങൾ ഫസ്റ്റ് ദിവസം തന്നെ വീണ് നിൽക്കുന്നത്. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് ഒരേക്കർ വഴുതന തോട്ടത്തിലാണ് കേട്ടാ. കേരള കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞൊരു നാല് മാസം മുമ്പ് ഒരു ബാംഗ്ലൂരിലേക്ക് ഒരു പഠനയാത്ര സംഘടിപ്പിച്ചിരുന്നു. ഒരുപാട് ഫീൽഡുകളാണെന്ന് കാണാൻ കഴിഞ്ഞത്. അവിടെയുള്ളൊരു പ്രധാന ഐറ്റം ഈ സോളാർ ട്രാപ്പാണ്. മിക്ക തോട്ടങ്ങളിലും തക്കാളി തോട്ടങ്ങളൊക്കെ പ്രത്യേകിച്ച് മഞ്ഞക്കണിയൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ മഞ്ഞക്കണിയൊക്കെ നമ്മൾ ഓൾറെഡി ഇവിടെ ചെയ്തിരുന്നതാണ്. ഈ ട്രാപ്പൊക്കെ അഞ്ച് വർഷം മുമ്പ് നമ്മൾ പരീക്ഷിച്ചിട്ട് സക്സസ് ആകാത്തതുകൊണ്ട് നമ്മൾ മാറ്റിക്കളഞ്ഞാണ്. നമ്മൾ വീണ്ടും പുതിയ ടെക്നോളജിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് നല്ലൊരു മോഡൽ ആണ് നമ്മളിപ്പോൾ പുതിയതായിട്ട് വാങ്ങിച്ചിരിക്കുന്നത്. ട്രയൽ എന്ന രീതിയിൽ മുളകിൻ്റെയും വഴുതനയുടെയും തോട്ടങ്ങളാണ് നമ്മൾ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചപ്പോഴുള്ള റിസൾട്ട് ഭയങ്കരമാണ്. മുളകിനൊക്കെ പ്രധാനമായിട്ടും ബാധിക്കുന്നത് മുരടിപ്പാണ്. ഈ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വന്ന് നീരൂറ്റി കുടിക്കുമ്പോഴാണ് മുരടിപ്പൊക്കെ സർവ്വസാധാരണമായിട്ട് ഉണ്ടാകുന്നത്. പുഴുക്കളുടെ ആക്രമണം മുളകിലൊക്കെ പൊതുവെ കുറവാണ്. അപ്പോൾ ഈ ട്രാപ്പ് വെക്കുന്നതോടുകൂടി നല്ല സുരക്ഷിതമായ ഭക്ഷണം നമുക്ക് കഴിക്കാൻ കഴിയും എന്ന് ഉറപ്പുണ്ട്. എല്ലാവിധ പച്ചക്കറി കൃഷിക്കും ഈ സോളാർ ട്രാപ്പ് എഫക്റ്റീവ് ആണ് എന്നുള്ളതാണ്. നമ്മുടെ തോട്ടത്തിലേക്ക് ശത്രുകീടങ്ങൾ വരുന്ന ഒരു സമയത്ത് മാത്രമാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതായത് ഏഴ് മണി മുതൽ പത്ത് മണി വരെ വളരെ എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കും. അത് കഴിഞ്ഞ് ഓട്ടോമാറ്റിക് കട്ടായി പോകും. നമ്മുടെ മഞ്ഞക്കണി നീലക്കണിയൊക്കെ എന്ന് വെച്ചാൽ അത് ഫുൾ ടൈം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് ശത്രുകീടങ്ങളും മിത്രകീടങ്ങളും ഒരേപോലെ അതിനകത്ത് കുടുങ്ങിപ്പോകും. പക്ഷേ ഇതിൻ്റെ രീതി എന്ന് വെച്ചാൽ മിത്രകീടങ്ങൾ വരുന്ന സമയത്ത് ഇത് പ്രവർത്തനരഹിതമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ശത്രുകീടങ്ങളെ തോട്ടത്തിൽ നിന്ന് അകറ്റാൻ നല്ല അടിപൊളി മാർഗ്ഗമാണിത്. സൂര്യപ്രകാശത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഒരു ബാറ്ററി സിസ്റ്റത്തിൽ ഓട്ടോമാറ്റിക്കാണ് പ്രവർത്തന രീതി. കണ്ടോ, ഈ ലൈറ്റ് കണ്ടിട്ടാണ് ആകർഷിച്ചു വരുന്നത്. അപ്പോൾ ഇതിന് ഗ്ലാസ് സംവിധാനമുണ്ട്. അപ്പോൾ ഈ ലൈറ്റ് വരുമ്പോൾ ഇതെല്ലാം കീടങ്ങളെല്ലാം ആകർഷിച്ച് വരികയും അടിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. വെള്ളത്തിനോടൊപ്പം നമുക്ക് ഓയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അഥവാ ഓയിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കെമിക്കലോട് ചേർത്ത് കൊടുത്താൽ ഈ ട്രാപ്പിലേക്ക്, ഈ വെള്ളത്തിലേക്ക് വന്ന് വീഴുകയാണ് അതിൻ്റെ രീതി. ഒരു വിളയ്ക്ക് ഒരേക്കറിൽ ഒന്നെന്ന തോതിൽ മതിയാവും. ഒറ്റ പ്രാവശ്യം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് എല്ലാവരിലേക്കും എത്തിക്കുന്നത്. നൂറുകണക്കിന് വ്യത്യസ്തങ്ങളായ കീടങ്ങൾ അതിനകത്ത് വീണ് കിടക്കണം കേട്ടോ. നമ്മളത് മാറ്റിയാണ് ഡെയിലി ക്ലീൻ ചെയ്യണേ. ഡെയിലി നമ്മൾ വെള്ളവും ഒഴിച്ചെടുക്കുവേ. മരുന്ന് അടി കുറച്ചുണ്ടാവും ബാലൻസ്. കേരളത്തിലെ വിഷരഹിത കൃഷിക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇത്തരം രീതികൾ മുതൽക്കൂട്ടാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പം മറ്റു പുതിയ വീഡിയോയിൽ പുതിയ വിഷയം വരെ ബൈ.